ഇങ്ങനെ സ്റ്റോർ ചെയ്ത മിൽക്ക് വീണ്ടും കുഞ്ഞിന് കൊടുക്കുമ്പോൾ നമ്മളത് വീണ്ടും തിളപ്പിച്ചിട്ട് കൊടുക്കണോ?
That depends. നമ്മളിപ്പോൾ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ അതേ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ അപ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം റെഫ്രിജറേറ്ററിൽ വെക്കുകയാണ്, ഇപ്പോൾ റെഫ്രിജറേറ്ററിൽ വെക്കുമ്പോൾ നമ്മളിപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഡോറിലല്ല വെക്കേണ്ടത്, ഓരോ ട്രേയുടെയും പുറയിലായിട്ട് വെക്കുക. അപ്പോൾ ആ ടെമ്പറേച്ചറിലൊരു ഫ്ലക്ച്വേഷൻ ഇല്ലാത്ത പോലെ നമുക്ക് ഐഡിയൽ ടെമ്പറേച്ചറിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പം റെഫ്രിജറേറ്ററിൽ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തെടുത്തിട്ട് ഒരിക്കലും അത് മൈക്രോവേവിൽ വെച്ച് ഡീഫ്രോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളൊരു പാത്രത്തിൽ വെള്ളമെടുത്തത് ചൂടാക്കി അതിൻ്റെ ആ കുറച്ച് ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ, that is gas സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് നോർമൽ ടെമ്പറേച്ചറിലേക്ക് ആക്കി കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഫ്രീസറിൽ വെച്ചേക്കുവാണ്, ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പോൾ ഒരു ത്രീ മന്ത്സ് അത്ര ഇതൊക്കെയാണ് ഡീപ് ഫ്രീസറിൽ വെച്ചിരിക്കുവാണെങ്കിൽ അപ്പം നാളേക്ക് ഉപയോഗിക്കാനുള്ള അപ്പം എത്ര കണ്ടെയ്നർ എടുക്കണം നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് അത് ട്വൻറ്റി ഫോർ അവേഴ്സ് മുമ്പ് ഫ്രീസറിൽ നിന്ന് മാറ്റി റെഫ്രിജറേറ്ററിലേക്ക് വെക്കുക. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെമി ലൂക്ക് വാം വാട്ടറിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ നോർമലാക്കി കുഞ്ഞിനെ ഫീഡ് ചെയ്യാവുന്നതാണ്. ഒരു ബാഗിലുള്ളത് എടുത്തു, കുഞ്ഞ് അന്നത്തെ ദിവസം അത്രയും ഫീഡ് ചെയ്തില്ല, കുഞ്ഞ് അത്രയും എടുത്തില്ലെങ്കിൽ പിന്നെ ഒരിക്കലും തിരിച്ച് വെക്കല്ല്, അത് കളയുക തന്നെ വേണം. അതല്ലെങ്കിൽ കുഞ്ഞിന് പ്രോബ്ലമായിട്ട് വരും.